Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഈദ് മുബാറക്ക് ആശംസകൾ കേട്ടോ. ഇപ്രാവശ്യം ഇവിടെ നമുക്ക് പെരുന്നാൾ ആഘോഷമൊന്നും ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് എല്ലാവരും ഉള്ളതുകൊണ്ട് ആഘോഷിച്ചായിരുന്നു. ഇപ്പം ഇപ്രാവശ്യം ഇക്ക ഗൾഫിലാണ്, ആഷ്ന ഇടുക്കിയിലാണ്, പിന്നെ ഞാനും ഉമ്മായും ഉപ്പായും മാത്രമേ ഉള്ളൂ. നമ്മൾ ചെറിയ രീതിയിൽ നമ്മളതായ ചില കലാപരിപാടികളൊക്കെ നടത്തി പോകുന്നതല്ലാണ്ട് വലിയ രീതിയിലുള്ള ആഘോഷവും കാര്യങ്ങളൊന്നുമില്ല. ഉമ്മ രാവിലെ അവിടെ ഇരുന്നു, 8 മണിക്കാണ് ഇവിടെ. ഓ, നമുക്കൊരു 8 മണിക്കല്ലേ നിസ്കാരം? ഒരു 7:30 7:45-ഒക്കെ ആകുമ്പോഴത്തേനും ഇറങ്ങാം. ഓക്കെ, ശരി. ഒരു നിസ്കാര പള്ളിയിൽ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ പറയാൻ വേണ്ടി പോകാൻ വേണ്ടി. അപ്പോൾ നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടി വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വൈറ്റ് ഒരു കാറുണ്ടായിരുന്നല്ലോ. ആ കാറ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മൾ സെയിൽ ചെയ്തായിരുന്നു, കൊടുത്തായിരുന്നു. ശേഷം ഞങ്ങൾ വാങ്ങിയ വണ്ടിയാണത് പുറകിൽ കിടക്കുന്നത്. അത് രണ്ട്
പുറകില് ഇരിക്കണ ഞാനാ.
പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണത്. ഒന്ന് ഉമ്മായി, ഒന്ന് വണ്ടി. പിന്നെ നമുക്കൊരു ഓട്ടോറിക്ഷ ഉണ്ട്, പിന്നെ എൻ്റെ ഒരു ബൈക്കുണ്ട്. അയ്യോ, കുറേ നാളായിട്ട് വീട് എടുക്കാണ്ടിരുന്നിട്ടേ വണ്ടിയൊക്കെ കാണിച്ചു കൊടുക്കുക.
വണ്ടി കാണുന്നില്ല.
കുറേ നാളായിട്ട് വീട് എടുക്കാതിരുന്നോണ്ട് ഈ വീട് പിടിക്കുന്ന സമയത്ത് ഭയങ്കര കൈവേദന. എവിടെ പോന്നടാ?
പള്ളിയില്
ഇത്ര പെട്ടെന്നാ?
ആയോ?
ഇവര് 8:30-ക്ക് പറഞ്ഞു.
8 മണിക്ക്.
8 മണിക്കല്ലേ?
ആയ പോന്ന് 8:30-ക്ക് പറഞ്ഞു.
8:30, ആ 8 മണിക്ക് എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ 8 മണിക്ക് നിസ്കരിക്കുന്നു.
പറഞ്ഞാ.
ആ കാണുന്നില്ല.
ഇതാണ് ഉടുപ്പ് പിടിച്ചേ.
ആ, ഇതാ വാങ്ങിച്ചത്.
അയ്യോ, അച്ചു പുതിയ ഉടുപ്പല്ലിട്ടേ ഫാസില്.
അല്ല, ഇതേ ഫസ്റ്റില്.
ഓ, രസമുണ്ടട്ടാ. പെരുന്നാളായിക്കാൻ പിള്ളേരുടെ ഡ്രസ്സൊക്കെ എടുത്ത് സെറ്റ്. അപ്പോൾ ഗൈസ്, അങ്ങനെ പെരുന്നാൾ നിസ്കാരത്തിന് പോകാനുള്ള തിരക്ക് പരിപാടിയൊക്കെയാണ് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
സെറ്റായി.
അപ്പം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചായിരിക്കും മിക്കവാറും പോകുന്നത്. പിന്നെ നമ്മൾ വണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ വണ്ടീൻ്റെ ഓണർ ശരിക്കും ഞാനൊന്നുമല്ല, അപ്പോൾ നമ്മൾ ഇക്കച്ചിയാണ് വണ്ടീൻ്റെ ഓണർ. എന്താ പറയുക, ഇതും മഹീന്ദ്രൻ്റെ വണ്ടിയാണിത്. TUV 300 എന്ന് പറഞ്ഞ മഹീന്ദ്രൻ്റെ ഒരു വണ്ടിയാണ് കേട്ടോ. സെക്കൻഡ് എടുത്തതാണ്, പുതിയ എടുത്ത് ഫ്രഷ് എടുത്തല്ല, സെക്കൻഡ് എടുത്തതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംഫർട്ടാണ്. ഒരു XUV വണ്ടിയാണ്. ഒരു ഹൈറ്റ് കൂടിയ വണ്ടികളല്ലേ നമ്മൾ സെഡാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ മറ്റേ എന്താ പറയണ്ടേ, സിറ്റി, ഹോണ്ട സിറ്റി അങ്ങനത്തെ ഒക്കെ കാറില്ലേ, അതാണ് സെഡാൻ എന്ന് പറഞ്ഞാൽ. ഇത് XUV type സംഭവമാണ്. യാത്ര കംഫർട്ടബിളാണ്. ഇത് വാങ്ങിയ ശേഷം എനിക്ക് തോന്നുന്നു ഇതിപ്പോഴും നല്ല വാങ്ങി, കുറേ നാളായി വാങ്ങിയിട്ട്. ആഷ്നാൻ്റെ വീഡിയോസിലേക്കാണ് ഞങ്ങൾ ഇടുക്കിയിലേക്ക് പോകുന്നതും വരുന്നതൊക്കെ ഈ വണ്ടിയിലാണ്. ഇതിപ്പോൾ വാങ്ങിയ ശേഷം 3-4 പ്രാവശ്യമായിട്ട് ഇടുക്കിയിലേക്ക് പോയായിരുന്നു. ഇടുക്കിയിലേക്കും പോകും വരവും കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ആഷ്നാൻ്റെ ഈ പ്രൊമോഷൻ ഷൂട്ട് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ വണ്ടി ഓട്ടത്തിലായിരുന്നു. വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു വണ്ടി ലോങ് റൈഡിനൊക്കെ ആയിട്ട് എന്തായാലും ആവശ്യമുണ്ട്. ഇപ്പോൾ റെൻറ്റിനും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഭയങ്കര എമൗണ്ട് ആവും. പിന്നെ ഒരു മാസത്തേക്കൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഒരു കുറച്ച് ഇപ്പോൾ ഒരു മാസത്തേക്ക് ആകുമ്പോൾ വണ്ടി വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ വീട്ടിൽ അധികം യൂസ് ചെയ്യാറൊന്നുമില്ലല്ലോ. നമ്മൾ കുറച്ച് നാളിട്ടിട്ട് ഫുൾ ടൈം അങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കുകയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഓടിച്ചാലും ഓടിച്ചില്ലെങ്കിൽ പൈസ കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആ സമയത്ത് ഭയങ്കര ഒരു എമൗണ്ട് ആവും. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ ലോൺ അടച്ച് കൊണ്ടുപോയാൽ മതി. അപ്പോൾ ലോൺ അടക്കുന്നത് മിക്ക തന്നെയാണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വണ്ടീനെ പറ്റി, കഴിഞ്ഞ വണ്ടി വൈറ്റ് ബൊലേറോ അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര രസമുള്ളൊരു വണ്ടിയായിരുന്നു. ഇതും അതുപോലെ തന്നെ അതിനേക്കാളൊരു അടിപൊളിയായ വണ്ടിയാണ്. അപ്പോൾ മറ്റേ വണ്ടീൻ്റെ നമ്പർ 916 ഭയങ്കര ഒരു ഫാൻ ബേസ് ഉള്ളൊരു നമ്പറായിരുന്നു ഈ നമ്മുടെ നാട്ടിലൊക്കെ. 916 വരിക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് നമ്മൾ വയനാട് നിന്നോ മറ്റാണ് ഇക്ക എടുത്തത് വണ്ടി. നമ്മൾ വണ്ടീനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
എന്നാ പറയാ, നല്ല കാര്യമല്ലേ.
എനിക്ക് ഉമ്മാക്ക് ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്നതിനോട് കംഫർട്ട് കുറച്ച് കുറവാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവില്ല, നമ്മൾ വണ്ടിക്കകത്തൊരു സ്മെല്ല്, പിന്നെ ആ മൂടിക്കെട്ടി പോകുന്നത്. ഉമ്മാൻ്റെ വാഹനം ഇതാണ്,
അതെ.
ഉമ്മായും ഉപ്പായും പോണ വാഹനം ഈ പുറകെ കാണുന്ന ഓട്ടോറിക്ഷയാണ്. ഇതിപ്പോൾ പണി ചെയ്ത് ഇറക്കി, സർവീസ് മറ്റേ ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞ് ഇറക്കി അടിപൊളിയാക്കി വെച്ചിരിക്കുന്നതാണ്. അവർക്ക് ഇപ്പോൾ കാഞ്ഞങ്ങാട് പോകണമെങ്കിൽ തന്നെ നമ്മൾ ഈ കാറിൽ പോകാൻ നിൽക്കില്ല. കാഞ്ഞങ്ങാട് പോവുകയാണെങ്കിൽ തന്നെ മറ്റേ എന്താ പറയണ്ടേ, ഓട്ടോറിക്ഷയിൽ മാത്രമേ പോവുള്ളൂ. ഓട്ടോറിക്ഷയാണ് അവരുടെ വാഹനം. ശരിക്കും ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ ഫുള്ള് ഓപ്പണായി കിടക്കുന്നുണ്ട്, ഫുള്ള് നാല് ഭാഗത്തോടും കാറ്റ് കയറും. അപ്പോഴത്തേനും ഇവർക്ക് ഈ എന്താ പറയണ്ടേ, കുറേ നാളായി ഒരു വണ്ടിയിൽ കയറാത്തുള്ള ഇറിറ്റേഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്നും ഉണ്ടാവില്ല. ഈ നമ്മുടെ ഈ ചില ബസ്സിൽ കയറുന്ന സമയത്ത് എനിക്കിപ്പോൾ ഉണ്ടത്. കാരണം നമ്മൾ ഈ നാട്ടിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഈ ടൂറിസ്റ്റ് ബസ്സിലുണ്ടല്ലോ, ടൂറിസ്റ്റ് ബസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മൂടിക്കെട്ടിയ ചില്ലിട്ട ബസ്സുണ്ടല്ലോ, അങ്ങനത്തെ ബസ്സിൽ കയറുന്ന സമയത്ത് ഒരു സ്മെല്ലുണ്ട്.
ആ മറ്റേ ആ ബൊലോറയിൽ കയറുമ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഏതിൽ ആ ബൊലേറോൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം AC ഇടുന്നുണ്ടായിരുന്നില്ല ബൊലേറോയിൽ.
ബൊലോറയിൽ അതിപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അതിൽ ഇത്രയും മണം വരുന്നില്ല.
ബൊലേറോൻ്റെ ചില്ലെപ്പോഴും താത്തി വെച്ചിട്ടാണ് ഓടിച്ചുകൊണ്ടിരുന്നത്.
ഇതിൽ പറ്റുന്നില്ല.
ഇതിൽ നമ്മൾ ഈ പൊടി കയറാതിരിക്കാൻ വേണ്ടി ഫുൾ ടൈം ചില്ല് നോക്കി AC ഇട്ടിട്ടാണ് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ട്രാവൽ ചെയ്യുക. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഈ സ്മെല്ല് ഭയങ്കര ഒരു പ്രശ്നമാണ്. പിന്നെ കുറേ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിട്ട് വണ്ടി ഓപ്പൺ ആക്കുന്ന സമയത്ത് ഭയങ്കര സ്മെല്ലാണ്, അതൊന്നും നമുക്ക് ഇഷ്ടമല്ല. അത് ബൊലേറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൊലേറോ അങ്ങനത്തെ കുറച്ചുകൂടി കംഫർട്ടബിളായിരുന്നു കേട്ടോ ഉമ്മാക്ക്. ബേക്ക് സീറ്റ്, ഉമ്മ ബേക്ക് സീറ്റിലിരിക്കുള്ളൂ.
അതെനിക്കിഷ്ടമായിരുന്നു.
അത് പക്ഷേ ഇതിൻ്റെ ബേക്ക് സീറ്റ് എന്ന് പറഞ്ഞാൽ കമ്പനി സീറ്റാണ്. അപ്പം നമ്മളതിൽ ചേഞ്ചസ് കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അപ്പം ഇങ്ങനെ വന്ന് നേരെ മുകളിലേക്ക് തന്നെയാണ്. അപ്പം അതിൻ്റെ ചെറിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലാണ്ട് വണ്ടി കിടലാണ്, അടിപൊളിയാണ്, രസമാണ് ഓടിക്കാനൊക്കെ. ഓ അപ്പോൾ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലോണൊക്കെ അടക്കി നിൽക്കാൻ. പ്രാവശ്യം പെരുന്നാൾക്ക്
കഴിഞ്ഞ കഴിഞ്ഞ പെരുന്നാളിന് എല്ലാവരും ഉണ്ടായിരുന്നു. ആഷ്നായി, ആഷ്നയുടെ ഉമ്മായും
ആഷ്ണയുടെ ഉമ്മ ഉണ്ടായിരുന്നു, ഉപ്പ ഉണ്ടായിരുന്നു, ഉപ്പ ഉണ്ടായിരുന്നില്ലേ, ഉപ്പ ഉണ്ടായിരുന്നു, വന്നായിരുന്നു
എല്ലാവരും. അതെ. ഉപ്പ വന്നില്ല. ഇല്ല ഇല്ല, പെരുന്നാളിനില്ലായിരുന്നു.
അല്ലേ. ആഷ്ണ കഴിഞ്ഞ പെരുന്നാൾ അടിപൊളിയായിരുന്നു കേട്ടോ. ആഷ്ണ ഫുഡാക്കി, നെയ്ച്ചോറ് ബിരിയാണിയായിട്ടാക്കി.
അല്ല, ബിരിയാണി നമ്മൾ വണ്ടിക്കാരെയൊക്കെ വിളിച്ചേ ബിരിയാണി.
ആ ആ നിശാന്തേട്ടനൊക്കെ വെച്ചിട്ട് ആ പരിപാടിയായിരുന്നു അല്ലേ, ശരി ഞാൻ മറന്നു.
ആ, വിച്ചു വണ്ടിക്കാരെല്ലാം വന്നു.
ആ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അത് നമുക്ക് വേറൊരു കാര്യം സർപ്രൈസും കൂടി ഉണ്ട്.
ആ, അവരുടെ ഭാര്യയൊക്കെ വന്നു.
ആ സർപ്രൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓൾറെഡി നിങ്ങൾ ആഷ്ണൻ്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഇതും ഈ കാറും ഓൾറെഡി ആഷ്ണൻ്റെ വീഡിയോസിൽ കുറേ പ്രാവശ്യം കണ്ട സാധനമായിരിക്കും, ഞാൻ എൻ്റെ വീഡിയോസിൽ കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നമ്മളെ പുതിയ പെരുന്നാളും പുതിയ വണ്ടി, പുതിയ പെരുന്നാളോ വലിയ പെരുന്നാളും പുതിയ വണ്ടി. അപ്പോൾ അപ്പോൾ നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇനി വണ്ടി ഒന്ന് കഴുകി പരിപാടി സെറ്റ് ചെയ്യണം. അപ്പം വണ്ടി ഒന്ന് കഴുകി വെച്ചിരിക്കുന്നതാണ്, എന്നാലൊന്ന് വെള്ളം തുടച്ച് ഉള്ളൊക്കെ ഒന്ന് തുടച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം കാണാം.
അപ്പോൾ ഗൈസ്, ഉപ്പ ഒരുങ്ങി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് പോകാനുള്ള പരിപാടിയൊക്കെയാണ് ഇനി.
അപ്പോൾ ഗൈസ്, അങ്ങനെ പള്ളിയിലൊക്കെ പോയി നിസ്കാരമെല്ലാം കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ഊരിയിട്ടു, ഇനിയിപ്പോൾ നടന്ന് ചെളിയാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമുക്ക് പള്ളിയിൽ നിന്ന് ഇറച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഉമ്മ. അതിൻ്റെ അത് മുറിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മ കുക്കറിലിട്ട് അത് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചെറിയ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം. അപ്പോൾ നമ്മൾ അടുത്ത വീട്ടിൽ സിറാജിൻ്റെ വീട്ടിൽ സിറാജിൻ്റെ റിലേറ്റീവ്സ് കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. കുട്ടികളും വലിയവരൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒച്ചപ്പാടൊക്കെയാണ് അവിടെ. അവിടെ മൊത്തം ഒരു കല്യാണത്തിൻ്റെ ഒരു അരങ്ങാണ്. കാരണം അവരെ റിലേറ്റീവ്സൊക്കെ അടുത്തടുത്തടുത്തായത് കൊണ്ട് അവർ ചെറിയ ഇങ്ങനത്തെ നമ്മളിങ്ങനെ പെരുന്നാൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ പരിപാടിയൊക്കെ ഉള്ള സമയത്ത് എല്ലാവരും ഒത്തുകൂടും. അപ്പോൾ ഭയങ്കര രസമാണ് അവിടെ. കണ്ടാ കുറച്ച് കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. ഒരു 10-12 കുട്ടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ കരച്ചിലും പിഴിച്ചിലും ഓട്ടലും കളിയും ഭയങ്കര രസമാണ്. അഫീക്ക ഉണ്ടായിരുന്ന അഫീക്ക ഫുൾ ടൈം അവിടെ തന്നെയാണ്. അപ്പം ഇനി ചെറിയൊരു മഴക്കോള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വൈകിട്ടാകുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ട് ഉമ്മാനോ ഉപ്പാനെല്ലാം കൂട്ടി പിന്നെ ഇവിടുത്തെ പിള്ളേരായിരിക്കണ്ടേ അവരെല്ലാം കൂട്ടി ഒന്ന് പുറത്തേക്കെല്ലാം ഒന്ന് പോകണമെന്നൊക്കെ പ്ലാനുണ്ട്.
അപ്പം മഴയില്ല, കാലാവസ്ഥയൊക്കെ നമുക്ക് അനുകൂലമാണ്, ഇവരുടെ മൂഡൊക്കെ ഓക്കെയാണ്. ഞാൻ ഉമ്മയോട് പറഞ്ഞപ്പോൾ ഉമ്മക്ക് വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ട്രിപ്പ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യണം. ഫുഡൊക്കെ കഴിഞ്ഞ് ഒരു ഈവനിങ് ഒരു 4 മണി 5 മണിയൊക്കെ ആവുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഏകദേശം എല്ലാവരും ഇപ്പോൾ നമ്മുടെ കാഞ്ഞങ്ങാട് ബേക്കൽ കോട്ടയിലൊക്കെ ഒരുപാട് പേര് ഇന്ന് വരും. ഇന്ന് ഭയങ്കര തിരക്കായിരിക്കും അവിടെ. അങ്ങോട്ടൊന്നും പോകുന്നില്ല, നമ്മളിവിടെ ലോക്കൽ സ്പേസിൽ എവിടെയെങ്കിലും കുറച്ച് അത്ര കുറേ നാളായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നവരല്ലേ, ഇടയ്ക്കൊന്ന് പുറത്തേക്കെല്ലാം കൊണ്ടുപോയി മൈൻഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഫ്രീ ആക്കിയിട്ടൊക്കെ വരട്ടെ. നമ്മൾ നടക്ക് പുറത്ത് പോന്നാലും അവരും പോട്ടെ, നല്ലതൊക്കെ രസമാവുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.